മറ്റുള്ള രാജ്യക്കാരുടെ ദയ കൊണ്ടും അവരുടെ മനുഷ്യത്വം കൊണ്ടും എവിടെയെങ്കിലുമൊക്കെ പോയി വലിഞ്ഞു കയറിയിട്ട് അവിടെ കിടന്നുണ്ടാക്കുന്ന അട്ടഹാസങ്ങൾ ചെറുതല്ല. എവിടെ പോയാലും മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ അനുഭവം വളരെ ഗുരുതരമായിരിക്കും. നോക്കിയോ, അഭയാർത്ഥികളായി പലയിടങ്ങളിലേക്കും വലിഞ്ഞു കയറിയിട്ട് അവിടെയൊക്കെ ഓരോന്ന് ചെയ്താല് ബ്രിട്ടീഷുകാരൊക്കെ വെറുതെ വിടുമോ കാക്ക? ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെയൊക്കെ തന്നെ അടക്കി ഭരിച്ചിരുന്നതാ. ഇവരെ കൊണ്ട് പൊറുതി മുട്ടിക്കഴിഞ്ഞപ്പോ,
I think my phone's gonna die.
ഇവരെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോ ബ്രിട്ടീഷ് ജനത നീതിക്കു വേണ്ടിയും സമാധാനത്തിനു വേണ്ടിയും തെരുവിലിറങ്ങി. അഭയാർത്ഥികളെ മുഴുവനും പുറത്താക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അന്തസ്.